നമസ്കാരം. ഒരൊറ്റ നിമിഷം മതി ജീവിതം മാറിമറിയാൻ. ചിലർക്കത് ഇരുപതുകളിൽ സംഭവിക്കാം, മറ്റു ചിലർക്ക് നാൽപ്പതുകളിലാവാം. വ്യാപാരിയായിരുന്ന ഡാനിയൽ ഡിഫോ ആദ്യ നോവലായ റോബിൻസൺ ക്രൂസോ പ്രസിദ്ധീകരിക്കുന്നത് അദ്ദേഹത്തിന്റെ അൻപത്തിയൊൻപതാം വയസ്സിലാണ്. ഡൊണാൾഡ് ട്രംപ് അമേരിക്കൻ പ്രസിഡന്റ് ആകുന്നത് എഴുപത്തിയൊന്നാം വയസ്സിൽ. അങ്ങനെ എത്രയെത്ര ഉദാഹരണങ്ങൾ. വിരമിച്ചാൽ വിശ്രമ ജീവിതത്തിന് സമയമാണെന്നും കരുതി ഒതുങ്ങിക്കൂടാതെ സ്വപ്നം കണ്ടത് നേടാൻ പ്രായമൊരു തടസ്സമല്ലേ എന്ന് തെളിയിച്ച വ്യക്തിയാണ് അന്തരിച്ച കൃഷ്ണദാസ് പോൾ. അറുപതാം വയസ്സിലാണ് കൃഷ്ണദാസ് ബിസിനസ് ലോകത്തേക്ക് കാലെടുത്ത് വയ്ക്കുന്നത്. പരിചയക്കുറവ് മൂലം തുടക്കത്തിൽ പതിനഞ്ച് കോടി രൂപയോളം നഷ്ടം വന്നെങ്കിലും ആയിരക്കണക്കിന് കോടി രൂപ വിറ്റുവരവുള്ള ഒരു കമ്പനി തന്നെ അദ്ദേഹം പിന്നീട് പടുത്തുയർത്തി. രണ്ടായിരത്തിലാണ് കൃഷ്ണദാസ് പോൾ തന്റെ കമ്പനിയായ സാജ് ആരംഭിക്കുന്നത്. മക്കളായ ജെയ്ത, അർപ്പാൻ, ശർമിഷ്ഠ എന്നിവരുടെ പേരിന്റെ ആദ്യ അക്ഷരങ്ങളായിരുന്നു കമ്പനിക്ക് നൽകിയത്. BISKFARM എന്നറിയപ്പെടുന്ന ഈ ബിസ്ക്കറ്റ് കമ്പനി ആദ്യ വർഷങ്ങളിൽ നേരിയ ലാഭം നൽകിയെങ്കിലും രണ്ടായിരത്തി നാലിൽ വലിയ നഷ്ടത്തിലേക്ക് കൂപ്പുകുത്തി. പതിനഞ്ച് കോടി രൂപയുടെ നഷ്ടമാണ് അന്ന് അദ്ദേഹത്തിനുണ്ടായത്. എന്നാൽ തളരാൻ കൃഷ്ണദാസ് പോൾ തയ്യാറായിരുന്നില്ല. എങ്ങനെ ഈ പ്രതിസന്ധി തരണം ചെയ്യാമെന്ന് അദ്ദേഹം ചിന്തിച്ചു. ഒടുവിൽ ബിസിനസ് ഫോക്കസ് മാറ്റി പരീക്ഷിക്കാൻ തന്നെ അദ്ദേഹം തീരുമാനിച്ചു. കിഴക്കൻ ഇന്ത്യയിലാണ് അദ്ദേഹം തന്റെ ശ്രദ്ധ കേന്ദ്രീകരിച്ചത്. ആ നീക്കവും ഫലം കണ്ടു. രണ്ടായിരത്തി എട്ടിൽ കമ്പനിയുടെ സെയിൽസ് ഇരുന്നൂറ് കോടി രൂപയിലേക്ക് കുതിച്ചു. വ്യത്യസ്തമായ ഫ്ലേവറുകളിൽ നിരവധി ബിസ്ക്കറ്റുകൾ വിപണിയിലെത്തിച്ച് കമ്പനി ഉപഭോക്താക്കളുടെ മനസ്സ് കീഴടക്കി. പ്രത്യേകിച്ചും വെസ്റ്റ് ബംഗാൾ, ജാർഖണ്ഡ്, ഒഡീഷ തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ biskfarm വലിയ രീതിയിൽ തന്നെ സ്വീകാര്യത നേടി. രണ്ടായിരത്തി ഇരുപതിൽ കോവിഡ് കാലത്താണ് കൃഷ്ണദാസ് പോൾ ഈ ലോകത്തോട് വിട വാങ്ങിയത്. അച്ഛന്റെ മരണശേഷം മകൻ അർപ്പാൻ പോൾ ബിസിനസ് ഏറ്റെടുത്തു. ഇന്ന് biskfarm വിപണിയിലെ നാൽപ്പത് ശതമാനവും കൈയടക്കി വച്ചിരിക്കുന്ന ഇന്ത്യയിലെ പ്രമുഖ കമ്പനികളിലൊന്നായി മാറിയിരിക്കുകയാണ്. രണ്ടായിരം കോടിയിലധികമാണ് കമ്പനിയുടെ ഒരു വർഷത്തെ മാത്രം വിറ്റുവരവ്. അറുപതാം വയസ്സിൽ നിശ്ചയദാർഢ്യത്തോടെയും ആത്മവിശ്വാസത്തോടെയും കൃഷ്ണദാസ് സ്വപ്നം കണ്ട ലക്ഷ്യം ഇന്ന് വിജയ കൊടുമുടിയിലെത്തിയിരിക്കുന്നു. ദൂരെ മറ്റേതെങ്കിലും ലോകത്തിരുന്ന് താൻ അടിത്തറ പാകിയ കമ്പനിയുടെ വളർച്ച കണ്ട് അദ്ദേഹം സന്തോഷിക്കുന്നുണ്ടാവും. തീർച്ചയായും കൃഷ്ണദാസ് എന്ന ബംഗാളി ബിസിനസ്സുകാരന്റെ വിജയഗാഥ വളർന്നു വരുന്ന സംരംഭകർക്ക് ഒരു പാഠപുസ്തകമാണ്. Web desk Tatwamayi T V.